നമസ്കാരം. നടൻ മേഘനാഥിന്റെ മരണവാർത്ത കേട്ടാണ് ഇന്ന് മലയാളികൾ ഉറക്കമുണർന്നത്. വില്ലൻ വേഷങ്ങളിലൂടെയും ക്യാരക്ടർ റോളുകളിലൂടെയും എല്ലാം കയ്യടി നേടിയ നടനായിരുന്നു meghanathan. വിഖ്യാത നടൻ ബാലൻ കെ നായരുടെ മകനാണ് meghanathan. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു മേഘനാഥിന്റെ അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം. അൻപതിലധികം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ആദ്യം ശ്രദ്ധ നേടുന്നത്. പിന്നീട് ക്യാരക്ടർ റോളുകളിലും കയ്യടി നേടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അസ്ത്രം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പിന്നീട് പഞ്ചാഗ്നി, ചെങ്കോൽ, ചമയം, ഈ പുഴയും കടന്ന്, ഉല്ലാസപ്പൂങ്കാറ്റ്, ന്യൂസ് പേപ്പർ ബോയ്, ഒരു മറവത്തൂർ കനവ്, ക്രൈം ഫയൽ, വാസന്തി ലക്ഷ്മി, പിന്നെ ഞാനും, ഉത്തമൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കുമൻ ആണ് ഒടുവിൽ അഭിനയിച്ച സിനിമ. ഇപ്പോഴിതാ മേഘനാഥനെ കുറിച്ച് നടി സീമാജി നായർ പങ്കുവച്ച വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് നടന് ആദരാഞ്ജലികളുമായി സീമാജി നായർ എത്തിയത്. അവിശ്വസനീയമായ വാർത്ത എന്നാണ് നടന്റെ വിയോഗത്തെക്കുറിച്ച് സീമാജി നായർ പറയുന്നത്. കഴിഞ്ഞ ദിവസവും താൻ മേഘനാഥിനെക്കുറിച്ച് മറ്റൊരാളോട് സംസാരിച്ചിരുന്നുവെന്നാണ് താരം പറയുന്നത്.